ലോകത്തിലെ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടക്കുന്നത് കേരളത്തിലാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസികളുള്ളതും നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ. നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളിൽ എത്ര നൂറുകണക്കിന് അത്ഭുതങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഒറ്റപ്പെട്ട അത്ഭുതങ്ങൾ വേറെ, സജിത്ത് ജോസഫ് തുടങ്ങിയ മാന്യന്മാർ, അങ്ങനെ എന്തെല്ലാം രോഗശാന്തികൾ. ഇപ്പോൾ എല്ലാ അത്ഭുതങ്ങളെയും വെല്ലുന്ന ഒരത്ഭുതമാണ് ഈ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് നമ്മുടെ വിളക്കന്നൂർ നടക്കുന്നത്. വിളക്കന്നൂർ മാതാവൊന്നുമല്ല, സാക്ഷാൽ യേശു ക്രിസ്തു തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഏതാണ്ട് ഒരു 1.5 വർഷം മുമ്പ് നമ്മുടെ മാടവന വരാപ്പുഴയടുത്തൊരു പെൺകുട്ടിയുടെ വായിൽ തിരുവോസ്തി മാംസ കഷ്ണമായി മാറി. ഇങ്ങനെ അത്ഭുതങ്ങളുടെ പേട്ടയാണ്. നൗ സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം, നമ്മുടെ ബിഷപ്പുമാരും സഭാധികാരികളും സാമാന്യ ബുദ്ധിയുള്ളവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അവർക്കറിയാം ഇതെല്ലാം ശുദ്ധமான തട്ടിപ്പാണെന്ന്. They know it, ഈ നടക്കുന്നതെല്ലാം തട്ടിപ്പാണ് എന്ന്. അല്ലെങ്കിൽ വിളക്കന്നൂർ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് എന്തുകൊണ്ട് നമ്മുടെ സഭാ നേതൃത്വവും അതുപോലെയുള്ള ആൾക്കാരൊക്കെ അത് ഡിക്ലെയർ ചെയ്ത് എന്തുകൊണ്ട് അത് വലിയൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുന്നില്ല? ഓഫ് കോഴ്സ് തലശ്ശേരിക്കാരും വിളക്കന്നൂർക്കാരും അതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് സ്വയം വിശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷെ മാർപ്പാപ്പ വത്തിക്കാൻ ഒരക്ഷരം പറഞ്ഞിട്ടില്ല, മിണ്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയും വലിയൊരു അത്ഭുതം നടന്നിട്ട് അത് ഇഗ്നോർ ചെയ്യപ്പെടുകയാണ്. അതിനർത്ഥം സഭാ നേതൃത്വത്തിന് ശരിക്കും അറിയാം ഇത് വെറും ശുദ്ധ അസംബന്ധമാണെന്ന്. ഇത് നമ്മുടെ സഭാധികാരികൾ വിശ്വാസികളോട് ചെയ്യുന്നൊരു തെറ്റല്ലേ? ഈ ധ്യാന തട്ടിപ്പുകാരും കള്ള രോഗശാന്തി ശുശ്രൂഷകരും അത്ഭുത പ്രവർത്തകരും ജനങ്ങളെ വഞ്ചിക്കുകയാണ്, ജനങ്ങളുടെ മാനസിക ബലഹീനതയെ ചൂഷണം ചെയ്യുകയാണ് എന്ന് സഭാ നേതൃത്വത്തിന് അറിയാമായിരുന്നിട്ടും അതിനൊരു തടയിടുവാൻ എന്തുകൊണ്ടവർ ശ്രമിക്കുന്നില്ല? അതവരുടെ ഉത്തരവാദിത്വമല്ല. സ്വന്തം മക്കളെ കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് സഭാംഗങ്ങളെ ചൂഷണം ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മുടെ സഭയിലുണ്ട് ഉടനീളം. ഞാൻ പറഞ്ഞു 210ഓളം ധ്യാന കേന്ദ്രങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ആ ധ്യാനകേന്ദ്രം മനോരോഗികളെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഹല്ലേലൂയായും ക്രൈസ്തലോടും വിളിച്ച ഒരു തരം മാനസിക രോഗികളെയാണ് അവിടെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത് പ്രതിദിനം. ഈ പാവങ്ങളുടെ വിയർപ്പിൻ്റെ പണമാണ് ഇവരവിടെ കൊണ്ടുവന്ന് കാഴ്ചയിടുന്നത്. ഉടമ്പടി എന്നുള്ള കള്ളപ്പേരിലും അതുപോലെ തന്നെ തട്ടിപ്പ്, ശുദ്ധമായ തട്ടിപ്പാണ് നടത്തുന്നത്. അപ്പോൾ ആ തട്ടിപ്പ് നടത്തി സ്വന്തം കുഞ്ഞുങ്ങളുടെ, സ്വന്തം വിശ്വാസികളുടെ പോക്കറ്റിൽ നിന്ന് ഈ തട്ടിയെടുക്കുന്ന വഞ്ചകരായ ചൂഷകരായ ഈ ധ്യാന പ്രസ്ഥാനക്കാരെ എന്തുകൊണ്ട് സഭ വിലക്കുന്നില്ല? ഒന്നുകിലും ഒരു കമ്മീഷനെ വെച്ച് അന്വേഷിപ്പിച്ച് അവരുടെ അത്ഭുതങ്ങൾ ശരിയാണ് എന്ന് സഭ സാക്ഷ്യപ്പെടുത്തുക. അങ്ങനെ സത്യം, ഈ അത്ഭുതങ്ങളൊക്കെ സിൻസിയറാണ്, സത്യമാണ് എന്ന് തെളിയിച്ചാൽ അത് നല്ലതല്ലേ?
ഈ അത്ഭുതങ്ങളിൽ വിശ്വസിക്കാത്തവർ എന്നെപ്പോലെയുള്ളവർക്ക്, അതുപോലെ ലക്ഷങ്ങളുണ്ട് കേരളത്തിൽ, അവർക്കതിൻ്റെ യാഥാർത്ഥ്യം പിടികിട്ടുമല്ലോ. അത് സഭ ഡിക്ലെയർ ചെയ്യാൻ ഇത് സത്യമായ അത്ഭുതങ്ങളാണ് എന്ന് സർട്ടിഫൈ ചെയ്താൽ ഞാനും അത് വിശ്വസിക്കും. പക്ഷേ നമ്മുടെ സഭാ നേതൃത്വം അതിന് തയ്യാറല്ല. കാരണം അവർക്കറിയാം ഇത് ശുദ്ധ തട്ടിപ്പാണെന്ന്. അപ്പോൾ നമ്മുടെ സഭാ നേതൃത്വത്തിന് നമ്മുടെ വിശ്വാസികളെ അല്ലെങ്കിൽ അവരുടെ മക്കളെ, അവരുടെ കുഞ്ഞാടുകളെ ഇവർ പിഴിഞ്ഞ് മിൽക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതിന് ഒരു ദണ്ണവും അവർക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ഈ ധ്യാന തട്ടിപ്പുകാർക്ക് അഴിഞ്ഞാടുവാൻ നമ്മുടെ സഭാ നേതൃത്വം എന്തുകൊണ്ട് ഒത്താശ ചെയ്തു കൊടുക്കുന്നു? കാരണം അവർക്കും അതിൽ നിന്ന് സാമ്പത്തിക ലാഭമുണ്ട്. അത് തന്നെ കാര്യം, അത് തന്നെ കാര്യം. അപ്പോൾ നമ്മുടെ സഭ ചെയ്യുന്നത് തെറ്റാണ്. ഈ ചൂഷകരെ വിശ്വാസികളുടെ ഇടയിൽ ഇറങ്ങി അവരെ ഈ കള്ള അത്ഭുതങ്ങളും കള്ള രോഗശാന്തിയും കാണിച്ച് അവരെ ചൂഷണം ചെയ്യുന്ന ഈ ചെപ്പിടി വിദ്യക്കാരെ വിലസുവാൻ, നമ്മുടെ സമൂഹത്തിൽ വിലസുവാൻ, സഭയിൽ വിലസുവാൻ നമ്മുടെ അധികാരികൾ അനുവദിക്കുന്നത് തെറ്റാണ്. It is absolutely wrong. നമ്മുടെ കേരളത്തിലെ ജനത അല്ലെങ്കിൽ വിശ്വാസികൾ എത്രയ്ക്ക് അന്ധവിശ്വാസികളും പൊട്ടന്മാരുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തു. ഞാനൊരു ഹ്യൂമറായിട്ട് ചെയ്തതാണ് കൃപാസനം ഉപ്പിനെ പറ്റി. ഞാൻ പറഞ്ഞു, കൃപാസനം ഉപ്പ് ഞാൻ അറിയാതെ എൻ്റെ ലെമൺ ജ്യൂസിലിട്ടപ്പോൾ അത് വാട്കയായി മാറി എന്ന് ഞാൻ പറഞ്ഞു ഒരു വീഡിയോയിൽ. അത് ഞാൻ പറഞ്ഞത് വിശ്വസിച്ചിട്ട് പ്രൈസ്തലോടും ഹല്ലേലൂയയും വിളിച്ച ആൾക്കാരുണ്ട്. Can you believe it? ഞാനൊരു ഹ്യൂമർ സ്റ്റോർ ചെയ്തതാണ്, അത് സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ അതുപോലും. അപ്പോൾ എത്രമാത്രം അന്ധവിശ്വാസികളാണ് നമ്മളുടെ മലയാളികളെന്ന് ആലോചിച്ച് നോക്കുക. പക്ഷെ പ്രബുദ്ധരായ അന്ധവിശ്വാസികൾ. അന്ധവിശ്വാസം ലോകത്തിലെല്ലായിടത്തും ഉണ്ട്. ആഫ്രിക്കയിലും അതുപോലെ തന്നെ ആമസോൺ കാടുകളിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലൊക്കെ അന്ധവിശ്വാസികൾ ഒത്തിരിയുണ്ട്. അവർ അന്യരാണ്. അവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, ദൈവത്തെ കണ്ടിട്ടില്ല, അവർക്ക് ഒന്നും അറിയില്ല. അതാണ് അവരുടെ ലോകം, അതാണ് അവരുടെ ലോകം. അവർ കല്ലിനെ പൂജിക്കുന്നു, സൂര്യനെ പൂജിക്കുന്നു, അവർ ഇടിമിന്നലിനെയും കാറ്റിനെയും കൊടുങ്കാറ്റിനെയും സമുദ്രത്തെയും എല്ലാം ആരാധിക്കുന്നു. കാരണം അവരുടെ അറിവില്ല, അവർ പ്രബുദ്ധരല്ല, അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. പക്ഷേ what is the excuse for Malayalis? 100% സാക്ഷരതയുള്ളൊരു സംസ്ഥാനം, പ്രബുദ്ധരെന്ന് സ്വയം ഊറ്റം കൊള്ളുന്ന ഒരു സമൂഹം, അതുപോലുള്ളൊരു പ്രബുദ്ധ ജനതയാണ് ഈ അന്ധവിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നത്. അവരെ ചൂഷണം ചെയ്യുവാനായിട്ട് ഒരു പറ്റം കള്ളക്കുറുക്കന്മാരും ധ്യാനക്കുറുക്കന്മാരും ധ്യാന വ്യവസായികളും അവർക്ക് അറിഞ്ഞു വെച്ചുകൊണ്ട് അവർക്ക് വിശ്വാസികളെ ഇട്ടുകൊടുക്കുകയാണ് നമ്മുടെ സഭാ സമൂഹം. ഒരു കുടുംബനാഥൻ തൻ്റെ മക്കൾക്ക് അബദ്ധം പറ്റരുത്, അവർ അബദ്ധത്തിൽ ചെന്ന് ചാടരുത്, അവരുടെ പൈസ നഷ്ടപ്പെടരുത്, അവർ മറ്റുള്ളവരുടെ തട്ടിപ്പുകളിൽ പെട്ടുപോകരുത് എന്ന് ഏത് പിതാക്കന്മാരാണ്, ഏത് മാതാപിതാക്കളാണ് ആഗ്രഹിക്കാത്തത്?
അതിനു പകരം നമ്മുടെ സഭ ചെയ്യുന്ന എന്താണ്? എന്ത് അന്ധവിശ്വാസത്തിലും ഇത് അറിഞ്ഞിട്ട് പോലും ഈ തട്ടിപ്പുകാരുടെ കയ്യിലേക്ക് അവരുടെ സമൂഹത്തെ എറിഞ്ഞിട്ട് കൊടുക്കുകയാണ്. വളരെ വളരെ ചുരുങ്ങിയ വളരെ അപൂർവം വൈദികർ മാത്രം ഇത് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. To their credit I have to admit. അച്ഛന്മാരൊക്കെ അതിനെപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാപ്പിപ്പൊടി അച്ഛനും അതുപോലെ തന്നെ അങ്ങനെ പല വളരെ ചുരുക്കം അച്ഛന്മാർ ഈ തട്ടിപ്പ് പുറത്ത് പറയുന്നുണ്ട്. പക്ഷേ ആര് കേൾക്കാൻ? എനിക്ക് തോന്നുന്നത് നമ്മുടെ മെത്രാന്മാർക്കും സഭാ നേതൃത്വത്തിനും ഈ ധ്യാന തട്ടിപ്പുകാരെ ഭയമാണെന്ന് എനിക്ക് തോന്നുന്നത്. That's what I think. അല്ലെങ്കിൽ ഇത്ര അറിഞ്ഞു വെച്ചുകൊണ്ട് വിശ്വാസികളെ ചൂഷണം ചെയ്യുവാനായിട്ട് ഇവരെന്തുകൊണ്ട് ഈ ധ്യാനക്കുറുക്കന്മാരെ കയറൂരി വിട്ടിരിക്കുന്നു? അല്ലെങ്കിൽ അവർക്ക് ലാഭമുണ്ട്, ഇവരുടെ ഒരു വിഹിതം അവരും കൈപ്പറ്റുന്നുണ്ട്. It's terrible. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴാണ് എത്രമാത്രം അന്ധവിശ്വാസം നമ്മളുടെ ജനങ്ങൾക്കിടയിലുണ്ട് എന്നെനിക്ക് മനസ്സിലായത്. എന്നെപ്പോലുള്ളൊരു വ്യക്തി കൃപാസന ഉപ്പ് നാരങ്ങ വെള്ളത്തിലിട്ടപ്പോഴത്തേക്കും വാട്കയായി മാറി എന്ന് പറഞ്ഞിട്ട് അത് വിശ്വസിക്കാൻ ഒരു പറ്റം ജനങ്ങൾ, ഒരു പറ്റം വിശ്വാസികൾ, അല്ലെങ്കിൽ ഒരു പറ്റം അന്ധവിശ്വാസികൾ. ദൈവമേ, ഇവരെയൊക്കെ ദൈവം സഹായിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. That's all I have to say. It's terrible. Thank you very much.